കഥാപ്രസംഗ കലയെ ഏറെ സ്നേഹിക്കുന്ന മാന്യ സദസ്സിന് നമസ്കാരം. നാം അധിവസിക്കുന്ന ഭൂമിയുടെ കഥയാണിത്. ജീവജാലങ്ങളിൽ ജന്മം കൊണ്ട് സവിശേഷമായ മനുഷ്യരാശിയുടെയും കഥ. കൈരളിക്കുമേൽ കാവ്യസൗരഭം വാരിത്തൂകിയ വയലാർ, ONV, Ayyappa Panicker ഇവരുടെ ചിന്തകളിലൂടെയാണ് ഈ കഥ പുരോഗമിക്കുന്നത്. കഥ ഭൂമിക്കൊരു ചരമഗീതം. എല്ലാവർക്കും അമ്മയായ ഭൂമി സമസ്ത ജീവജാലങ്ങൾക്കും ജന്മമേകി അന്നവും കുടിനീരും നൽകി സംരക്ഷിച്ചു പോകുന്ന ഭൂമി അവശയായി, ആസന്നമൃതയായി സൗരമണ്ഡല പെരുവഴിയിലൂടെ അതാ കടന്നു പോകുന്നു. മരണത്തിലേക്കുള്ള അമ്മയുടെ യാത്രയിൽ അമ്മ ഒറ്റയ്ക്കല്ല, കൂടെ കൂടെ നാം എല്ലാവരുമുണ്ട്. ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇതു നിന്റെ എന്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിലും നീ കുറിച്ച ഗീതം. ഇതു നിന്റെ എന്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിലും നീ കുറിച്ച ഗീതം. അമ്മയ്ക്ക് കൊലക്കളമൊരുക്കിയത് ആരാണ്? നാം മക്കൾ. വിധി വൈപരീത്യം അല്ലേ? സമ്പുഷ്ടമായൊരു ഗതകാലമുണ്ടായിരുന്നു അമ്മയ്ക്ക്. സൂര്യൻ്റെ ഓമനപുത്രിയായി പിറന്ന് താരുണ്യത്തിൻ്റെ പ്രശാന്ത സുന്ദരമായ അവസ്ഥയിൽ കഴിഞ്ഞിരുന്ന കാലം. പ്രപഞ്ചഗോപുരവാതിൽ തുറന്നു പണ്ടു മനുഷ്യൻ വന്നു. ആദിയിലാകാശങ്ങളിൽ നിന്നൊരു നാദതരംഗം പോലെ. അന്ന് മനുഷ്യന് മണ്ണിൻ്റെ മണമായിരുന്നു. അവൻ്റെ പാട്ടുകൾക്ക് മുളങ്കാടുകളും കാട്ടാറുകളും ശ്രുതി മീട്ടിയിരുന്നു. പ്രകൃതിയും മനുഷ്യനും ഒന്നായിരുന്ന കാലം. തരുണിയായ ഭൂമി മനുഷ്യൻ്റെ തലോടലേറ്റ് പൂത്ത് പുഷ്പിണിയായി. ഭൂമിക്കന്നു മനുഷ്യൻ നൽകി പൂവുകൾ രോമാഞ്ചങ്ങൾ. കാമുകരായി സന്ധ്യകൾ കാറ്റൊരു പ്രേമഗായകരായി. ശാരദമേഘം ചാമരമായി ചന്ദ്രിക ചന്ദനമായി.
ശാരദമേഘം ചാമരമായി, ചന്ദ്രിക ചന്ദനമായി. കാലാന്തരത്തിൽ മനുഷ്യരിൽ രണ്ട് വിഭാഗങ്ങൾ ഉരുത്തിരിഞ്ഞു. പ്രകൃതിയുടെ സംഗീതം സിരകളിൽ ആവാഹിച്ച് ആ മാസ്മര ലഹരിയിൽ അഭിനയിക്കുന്ന ഒരു വിഭാഗം. എന്നാൽ ഉദരപൂരണത്തിന് വേണ്ടി മാത്രം പ്രകൃതിയുടെ ഉദാത്ത സൃഷ്ടികൾ നശിപ്പിക്കുന്ന മറ്റൊരു വിഭാഗം. യുഗങ്ങൾക്ക് മുമ്പേ ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷങ്ങൾ ഉടലെടുത്തു. ത്രേതായുഗത്തിലെ ഒരു സായം സന്ധ്യ, സന്ധ്യയുടെ ശോണസുന്ദരമായ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ആ വനസ്ഥലിയിലൂടെ അതാ ഒരു മനുഷ്യൻ മന്ദം മന്ദം നടന്നു വരുന്നു. നീണ്ട താടിയും ദീപ്ത നയനങ്ങളുമായി ഒരു താപസൻ, വാൽമീകി, ചിരതപസ്വിയായ വാൽമീകി. കൂടെ ശിഷ്യൻ ഭരദ്വാജനുമുണ്ട്. ആറിൻ തീരത്തെ സന്ധ്യതൻ മുന്തിരി ചാറിൽ കൽപ്പന നീന്തുമ്പോൾ ഏതോ ദിവ്യാനുഭൂതിയിലങ്ങനെ ചേതോ മണ്ഡലം നോവുമ്പോൾ നിന്നു നിശ്ചലം ആദി മഹാകവി, നിന്നു താപസൻ വാൽമീകി. നിന്നു നിശ്ചലം ആദി മഹാകവി, നിന്നു താപസൻ വാൽമീകി. ഭരദ്വാജ, നീ കണ്ടോ ആ മരക്കൊമ്പിൽ രണ്ട് ക്രൗഞ്ചപക്ഷികൾ? എന്തൊരാനന്ദമാണവയ്ക്ക്! ആ കാഴ്ച നമ്മുടെ മനസ്സിനെ പുളകിതമാക്കുന്നു. ആചാര്യ, അങ്ങ് പറഞ്ഞത് ശരിയാണ്. തമ്മിൽ കൊക്കും ചിറകുമുരുമ്മി, തമ്മിൽ സ്നേഹം കൈമാറി, മുട്ടിച്ചേർന്നു കരളിൻ ഞരമ്പുകൾ ഒട്ടി ചങ്ങനെ മേവുന്നു. തമ്മിൽ കൊക്കും ചിറകുമുരുമ്മി, തമ്മിൽ സ്നേഹം കൈമാറി, ഒട്ടിച്ചേർന്നു കരളിൻ ഞരമ്പുകൾ ഒട്ടി ചങ്ങനെ മേവുന്നു. ഈ സമയം വാൽമീകിയുടെ കാഴ്ചയ്ക്കുമപ്പുറം ക്രൂരമായ ഒരു രംഗത്തിന് അരങ്ങൊരുങ്ങുകയായിരുന്നു. നിന്നു നിശ്ചലം വില്ലും കുലച്ചുകൊണ്ടങ്ങും കാട്ടിലെ കാട്ടാളൻ. വേട്ടയ്ക്കെത്തി വിശന്നു വലഞ്ഞയാൾ കാട്ടം വന്നെയ്തു ദൂരത്തിൽ.
അമ്പുകളിലൊന്ന് പറന്നു ചെന്ന് ആ പെൺപക്ഷിയുടെ ശരീരത്തിൽ തുളഞ്ഞു കയറി. പച്ചപ്രാണനിൽ കൂരം പേറ്റൊരാ കൊച്ചോമൽ കിളി വീണല്ലോ. മണ്ണിൽ വീണ് കിടന്ന് ജീവന് വേണ്ടി പിടയുന്ന പാവം പക്ഷി. വാൽമീകിക്ക് ആ കാഴ്ച സഹിക്കാനായില്ല. പൊന്നിണക്കിളികളിൽ ഒന്നിനെ വധിച്ച വേടനെ നോക്കി വാൽമീകി ആജ്ഞാപിച്ചു, മാനിഷാദ പ്രതിഷ്ഠാം തമകമാ ശാശ്വതീ സമ യത് ക്രൗഞ്ചമിഥുനാതിദേഹാമവധീം കാമമോഹിതം. പ്രകൃതിയുടെ പൊന്നോമനകളെ വേട്ടയാടിയ ക്രൂരതയ്ക്കെതിരെ ഭൂമിയിൽ ആദ്യമായി ഉയർന്ന സർഗാത്മക രോഷം കവിതയായി അങ്ങനെ പുറത്തേക്കൊഴുകി. അരുത് കാട്ടാള, ക്രൗഞ്ചമിഥുനങ്ങളിൽ ഒന്നിനെ വധിച്ച നിനക്ക് നാശം സംഭവിക്കട്ടെ. വിശ്വോത്തര ഇതിഹാസം രാമായണ രചനയ്ക്ക് കാരണമായ ആദ്യ കവിത. കാലം മുന്നോട്ട് പോയി. ഭൂമിക്ക് മേൽ മനുഷ്യന്റെ അകൃത്യങ്ങൾ കൂടിക്കൂടി വന്നു. ക്ഷമയാം ദരിദ്ര എന്നാണല്ലോ ഭൂമി മാതാവ് എല്ലാം ക്ഷമിച്ചു, എല്ലാം സഹിച്ചു. പക്ഷേ ഹരിതമൃദു കഞ്ചുകം തെല്ലം നൊതുക്കി നീ അരുളിയ മുലപ്പാൽ കുടിച്ചു തഴുത്തവർക്ക് ഒരു ദാഹമുണ്ടായി ഒടുക്കത്തെ ദാഹം തിരുഹൃദയ രക്തം കുടിക്കാൻ. ഒരു ദാഹമുണ്ടായി ഒടുക്കത്തെ ദാഹം തിരുഹൃദയ രക്തം കുടിക്കാൻ. മാറത്തെ കഞ്ചുകം നീക്കി ഭൂമി മാതാവ് നൽകിയ മുലപ്പാൽ കുടിച്ചു തൊഴുത്തവർക്ക് ഒടുങ്ങാത്ത ദാഹം, ഒടുങ്ങാത്ത ദാഹം അമ്മയുടെ ഹൃദയരക്തം കുടിക്കാൻ. അതിനുവേണ്ടി അവർ കാടുകൾ വെട്ടിത്തെളിച്ചു, കുന്നുകൾ ഇടിച്ചുകൊണ്ടുപോയി, കൃഷിഭൂമികൾ നികത്തി, ഫ്ലാറ്റുകൾ നിർമ്മിച്ചു. ഭൂമി മാതാവിന്റെ ആർത്തനാദം കേട്ട് ഒരു സംഘം ആൾക്കാർ അവിടേക്ക് ഓടിയെത്തി. അരുത്, അരുത്, കുന്നുകൾ ഇടിക്കരുത്. അനേകായിരം വരുന്ന ജീവജാലങ്ങൾക്ക് ജീവാമൃതമേകുന്ന അമ്മയുടെ മാറിടമാണത്. അത് നശിപ്പിക്കരുത്. അത് നശിപ്പിച്ചാൽ പിന്നെ പുനഃസൃഷ്ടിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ചെയ്തികൾ കാരണം മഹാഭൂരിപക്ഷം വരുന്ന ജീവജാലങ്ങൾ നിലനിൽപ്പിനായി നെട്ടോട്ടം ഓടുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അവരുടെ വിലാപം, അവരുടെ വിലാപം ഒരു ചോദ്യമായി ഉയരുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ? കാടെവിടെ മക്കളെ, മേടവിട മക്കളെ, കാടവിട മക്കളെ, മേടവിട മക്കളെ, കാട്ടുപുൽ തകിടിയുടെ വേരവിട മക്കളെ, കാട്ടുപൂൻ ചോലയുടെ കുളിരവിട മക്കളെ, കാറ്റുകൾ പുലർന്ന പൂങ്കാവിട മക്കളെ, കാറ്റുകൾ പുലർന്ന പൂങ്കാവിട മക്കളെ, കഴിവേറുകളെ പൊക്കോളം. ഇവിടെ നിന്ന് മോങ്ങിയാൽ വട്ടം നുറുക്കി ചെന്നായ്ക്കൊക്കെ ഇട്ട് കൊടുക്കും ഞാൻ. ഒരു പ്രകൃതി സ്നേഹികൾ വന്നിരിക്കുന്നു. കാടുകൾ വെട്ടാനും കുന്നുകൾ ഇടിക്കാനും ഞങ്ങൾ അധികാരികളിൽ നിന്ന് ഉത്തരവ് വാങ്ങിയിട്ടുണ്ട്. മനസ്സിലായോ? ഈ സമയം എവിടെ നിന്നും ഒരു പരിദേവനം കേൾക്കുന്നു. ജനനിയെ പരിണയിച്ച അഭിശപ്ത ജന്മം ഞാൻ, ജനനിയെ പരിണയിച്ച അഭിശപ്ത ജന്മം ഞാൻ. വേച്ച വേച്ച കാൽവെപ്പുകളോടെ ഒരു മനുഷ്യൻ അവിടേക്ക് നടന്നു വരുന്നു. ജനനിയെ പരിണയിച്ച അഭിശപ്ത ജന്മം ഞാൻ, പഴകിയതാണ കഥയെന്നാകിലും പഴി പറയുന്നു ലോകം, ഇന്നുമെന്നെ പഴി പറയുന്നു ലോകം. ആളുകൾ അയാൾക്ക് ചുറ്റും കൂടി. അയാൾ തൻ്റെ കഥ പറയാൻ തുടങ്ങി. ഞാൻ ഈഡിപ്പസ്, യവന രാജകുമാരൻ. രാജകുമാര, അങ്ങേക്ക് എന്ത് പറ്റി? അങ്ങാകെ വിഷണ്ണനായിരിക്കുന്നല്ലോ, എന്താണ് കാരണം? എന്റെ ദുരനുഭവം ഈ ഭൂമിയിൽ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. സ്വന്തം പിതാവിനെ വധിക്കുക, ജന്മം തന്ന മാതാവിനെ വേൾക്കുക, ആ ദുർഗതിയിൽ മനംനൊന്ത് മാതാവ് ആത്മഹത്യ ചെയ്യുക, ഈ പാപങ്ങളൊക്കെ ചെയ്തവനാണ് ഞാൻ. എന്റെ തെറ്റുകൾക്ക് ഞാൻ തന്നെ ശിക്ഷ വിധിച്ചു. എന്റെ ഇരു കണ്ണുകളും ഞാൻ കുത്തിപ്പൊട്ടിച്ചു. എന്നിട്ടും ആധുനികരെന്ന് അഭിമാനിക്കുന്ന മനുഷ്യ പിശാചുകളെ, നിങ്ങൾ ഇന്നും എന്നെ പഴിചാരുന്നു. എന്നിട്ട് നിങ്ങൾ ചെയ്യുന്നത് എന്തൊക്കെയാ? ഭൂമി മാതാവിന്റെ വസ്ത്രം ഉരിയുന്നു, അത് വിപണിയിൽ വിറ്റ് ചാരായം മോന്തുന്നു.
ഹേ മനുഷ്യ പിശാചികളെ, ഒന്നോർത്തോളൂ, ഒന്നോർത്തോളൂ, നിനക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ അതിഭയാനകമായിരിക്കും, അതിഭയാനകം. പിന്നെയും എന്തൊക്കെയോ പുലമ്പിക്കൊണ്ട് അയാൾ നടന്നുപോയി. നോക്കൂ, അറിയാതെയാണെങ്കിലും ജന്മം നൽകിയ മാതാവിനെ കളങ്കപ്പെടുത്തിയ മനുഷ്യന് കിട്ടിയ ശിക്ഷ എത്ര ഭയാനകമാണ്. പെറ്റമ്മയായ ഭൂമിയെ മാനഭംഗപ്പെടുത്തുന്ന ഹേ മനുഷ്യ, നിന്റെ നാശം, നിന്റെ നാശം അടുത്തെത്തിയിരിക്കുന്നു. മൃതിയുടെ ബലിക്കാക്ക കൊത്തി മുണ്ടിത ശിരസ്കയായി ഭ്രഷ്ടയായി മാനഭംഗത്തിൻ മാറാപ്പുമായി സന്താന പാപത്തിൻ വിഴുപ്പുമായി സൗരമണ്ഡല പെരുവഴിയിലൂടെ സഞ്ചരിക്കുന്ന നമ്മെ അനുനിമിഷം അനുനിമിഷം മരണത്തിലേക്ക് അടുത്ത് നീങ്ങുന്ന അങ്ങയ്ക്ക് ഞാൻ ആത്മശാന്തി നേരുന്നു. ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്നമൃതിയിൽ നിനക്കാത്മശാന്തി. ഇതു നിന്റെ എന്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ നീ കുറിച്ച ഗീതം. ഇതു നിന്റെ എന്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ നീ കുറിച്ച ഗീതം. ഹൃദയത്തിൽ നീ കുറിച്ച ഗീതം. നന്ദി, നമസ്കാരം.